ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നായ നമ്മുടെ താജ്മഹലിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി താജ്മഹലിനുള്ളിൽ പോകുന്ന വിശേഷങ്ങൾ നമുക്ക് കണ്ടിട്ട് വരാം.
ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിനകത്ത് വരുന്ന എൻട്രി. നമ്മളെ എൻട്രിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇതിനകത്ത് കയറി. അപ്പോൾ ഈ പുള്ളിക്കാരൻ നമ്മുടെ ശരത്തിൻ്റെ ഫ്രണ്ടാണ്. അതുകൊണ്ട് നമ്മളെ ചെക്കിങ് ചെയ്ത് പുള്ളി അകത്തോട്ട് വിട്ടു. അപ്പോൾ നമുക്ക് ആ ക്യൂ നിൽക്കേണ്ടി വന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതാ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഇതാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഗേറ്റ്. ഇവിടെ നാല് സൈഡും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് മാത്രമാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കയറാൻ പോവുകയാണ്. നമ്മളെ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അതായത് കണ്ട നമ്മളിതാ അപ്പോൾ നല്ല തിരക്കുണ്ട് രാവിലെ. ഇതിൻ്റെ ഒരു അവിടെ നമ്മളെ ഫ്രണ്ട്സൊക്കെ ദാ രാവിലെ താജ്മഹൽ കാണാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. എന്താ വയ്യാത്ത കാല് വയ്യാത്ത ആൾക്കാരൊക്കെ വീൽ ചെയറിൽ വരെ ഈ താജ്മഹൽ കാണാൻ വരുന്നുണ്ട്. ആ ഇതെല്ലാം നമ്മൾ ആ ഡൽഹിയിലൊക്കെ കണ്ട പോലെ തന്നെ ആ ചുമന്ന കോട്ടയൊക്കെ നമ്മൾ കാണാൻ പോയില്ലേ, റെഡ് ഫോർട്ട്, അതേപോലെയൊക്കെ തന്നെയാണ്. അതിൻ്റെയൊക്കെ മോഡൽ തന്നെയാണ് ഇവിടെയും, അതേ സെയിം മോഡലൊക്കെ തന്നെയാണ്. അതിനെ നമ്മൾ ഈ ചുമന്ന കോട്ട പോലെയാണ് ഇതിൻ്റെ എല്ലാ വാതിലും ഇതിൻ്റെ ഉള്ളിലെല്ലാ സംഭവവും ചെയ്തിരിക്കുന്നത്. കണ്ടാ വലിയ പൂന്തോട്ടമുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഫുള്ള്. ആ നല്ല തിരക്കാണ്. നമ്മളൊരു സൈഡിലെ ഗേറ്റിലൂടെയാണ് നമ്മൾ വന്നത്. ഓ ഇതാണ് എൻ്റെ മുൻ ഗേറ്റ് എന്ന് തോന്നുന്നു, ഫ്രണ്ട് വശം. അപ്പോൾ ഇതിനുള്ളിലാണ് ഇതുവഴി വരുന്നത്. നമ്മൾ കയറി വരുന്നതിൻ്റെ വലതുവശത്തുള്ള വാതിലിലൂടെയാണ് നമ്മൾ വന്നത്. തൊട്ടടുത്ത് ഇടതുവശത്തും അതിൻ്റെ വാതിലുണ്ട്. ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്രണ്ട് ഗേറ്റ്, താജ്മഹലിൻ്റെ ഫ്രണ്ട് വശം. ആ അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഇതിൻ്റെ ഉള്ളിലോട്ട് എന്തൊക്കെയാണ് കാഴ്ച. നമ്മൾ താജ്മഹലിൽ നിന്ന് കേട്ടിട്ടൊക്കെ ഉള്ളൂ, വെള്ള അപ്പോൾ കാണാൻ ഇതുവരെ സാധിച്ചില്ല. ഇത് ആദ്യമായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉള്ളിലെ സംഭവങ്ങളെന്ന് കാണാം. രാവിലെ നല്ല തിരക്ക് കണ്ട സ്കൂളുകളിൽ നിന്നൊക്കെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വരുന്നത് കേട്ടോ. സ്കൂളിലെ ടൂറ് പാക്കേജുകളിലൊക്കെ കണ്ട ഇഷ്ടം പോലെ രാവിലെ കുട്ടികളൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ നമുക്ക്. കുട്ടികൾക്ക് അൻപത് രൂപയും മുതിർന്നവർക്കൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്. താജ്മഹലിൻ്റെ മുന്നിലൂടെ നമ്മൾ ഉള്ളിലേക്ക് കടക്കുകയാണ്. ആ ഈ ആദ്യ വാതിലിനുള്ളിൽ കയറുമ്പോൾ തന്നെ ദാ ദോ കാണുന്നതാണ് താജ്മഹൽ. ആ കണ്ട, ഇതാണ് താജ്മഹൽ. നല്ല തിരക്കാണ് കേട്ടാ.
നിങ്ങൾ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഈ ഇരുണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ അതിനുള്ളിലൂടെ ഇങ്ങനെ വരുമ്പോൾ ഈ താജ്മഹലിനെ ഇങ്ങനെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ആ ഒരു വീഡിയോ എനിക്കും ഇങ്ങനെ കാണാൻ പറ്റി. നല്ല അടിപൊളി സൂപ്പർ വ്യൂ ആയിരുന്നു കേട്ടോ.
ആ വെള്ള വെള്ള നിറത്തിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ് താജ്മഹൽ.
അടിപൊളിയായിരുന്നു.
അത് കണ്ടാ, ഇതാണ് താജ്മഹലിന്റെ മുൻവശം. ഏറ്റവും ഒരു എന്ത് തിരക്ക് നോക്കിയേ, വിദേശികളും സ്വദേശികളടക്കം ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ. സ്കൂൾ കുട്ടികൾ അതേപോലെ ഭയങ്കര തിരക്കാണ് കേട്ടാ. ഇന്ന് ഇന്നിവിടെ തിങ്കളാഴ്ച ദിവസമാണ്, നല്ല തിരക്കാണ്. രാവിലെ ഏഴ് മണി മുതലാണ് താജ്മഹൽ ഓപ്പണിങ് ആവണത്. ഇവിടെ ഓപ്പണിങ് നമ്മളങ്ങനെ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ആ നല്ല വെയിലുണ്ട്, നല്ല തിരക്കുണ്ട്. നമ്മളിങ്ങനെ അവിടുന്ന് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ്. ഫുള്ള് വെള്ളക്കല്ലാണ് കേട്ടോ, വെള്ള ഗ്രാനൈറ്റാ, മാർബിൾ മാർബിള് പണ്ടത്തെ മാർബിളിൽ. ഓ സംഭവം കൊള്ളാം. ആ താജ്മഹലിന് നാല് കവാടങ്ങളാണ്, ഈസ്റ്റ് വെസ്റ്റ് നോർത്ത് സൗത്ത്, ഇങ്ങനെ നാല് സൈഡുകളിലും നമുക്ക് ഇതിനുള്ളിലകത്ത് കയറി കിടക്കാൻ പറ്റും. അപ്പോൾ ആൾക്കാർ ഇത് നാല് സൈഡിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇത്ര തിരക്ക്. നമ്മൾ നമ്മൾ വന്നിടത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു, പക്ഷേ മുന്നത്തെ വാതിലിലും ഇടത്തെ സൈഡിലെ വാതിലിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഉണ്ട് ഉള്ളി വന്നപ്പോഴാണ് നമ്മൾ കണ്ടത് ഇത്രയ്ക്ക് തിരക്ക് ഇതിനുള്ളിലുണ്ടെന്ന്. നമ്മളിതിനുള്ളിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ എന്ത് സ്ഥലവും നോക്കിയേ, എൻ്റെ അമ്മോ, കണ്ണെത്താ ദൂരത്തായി കിടക്കുന്നേ, അങ്ങ് അറ്റം വരെ. സ്കൂൾ കുട്ടികളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. വാടാ വാ. നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലോട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ല തിരക്കുണ്ട്.
കാലിലൊരു സോക്സ് പോലെ എന്തോ ഒരു സാധനം തരും കേട്ടോ, തുണി പോലെ. അത് ഇട്ടുകൊണ്ട് മാത്രമേ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. എന്തായാലും അകത്ത് കയറി കഴിഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതിനുള്ളിലെ എല്ലാം കാണുന്ന വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
മുംതാസിന് വേണ്ടി ഷാജഹാൻ പണി കഴിപ്പിച്ച നമ്മുടെ താജ്മഹൽ, പ്രണയിതാക്കളുടെ ഇഷ്ടകേന്ദ്രം, എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം. അവിടെയാണ് നമ്മളിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഡിസൈൻ വർക്ക് കണ്ട, ഈ മാർബിളില് നോക്കി കയറ് പിരി പോലെ ചെയ്തു വെച്ചിരിക്കുന്ന നോക്കി. എന്റെ പൊന്നു, എന്റെ ഉള്ളിലെ ഡിസൈൻ വർക്ക് കണ്ട. നമ്മുടെ താജ്മഹലിന്റെ ഉള്ളിലൂടെ നമ്മുടെ അകമൊക്കെ കണ്ടതിന് ശേഷം നമ്മളെ പുറകുവശത്ത് നിന്ന്, ഇത് പുറകുവശത്തുള്ള വ്യൂ ആണ് ഈ താജ്മഹലിന്റെ ഈ കാണുന്നത്. തൊട്ട് പുറകിലിതാ യമുനാ നദി ഒഴുകുന്നുണ്ടാ. ഓ അടിപൊളി. ഇതാണ് യമുനാ നദിയുടെ തീരത്താണ് നമ്മുടെ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നണ്ട. ഇവിടെ ഒരു വലിയ ബാൽക്കണി പോലെ താഴെ ഉണ്ട് കേട്ടോ. ഈ യമുനാ നദിയുടെ തീരത്താണ് നമ്മുടെ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. ഉണ്ടാ താജ്മഹൽ ആയിരുന്നു ഇവിടെ കാണാൻ. നമ്മൾ വിചാരിച്ചേക്കാളും അവന്റെ ഉള്ളിലൊക്കെ എന്റെ പൊന്നു എന്തോ കൊത്തുപണി ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മളൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ അതിനുള്ളിൽ ഒരു കൊണ്ട് ആ ചുവരിലൊക്കെ ഓരോ കൊത്തുപണികളും അതൊക്കെ ചെയ്തു വെച്ചു. എല്ലാം മാർബിളിൽ ചെയ്തു വെച്ചു, വൈറ്റ് മാർബിളിൽ. ഒരു രക്ഷയില്ല സംഭവം. ഇതാ ഒത്തിരി ആൾക്കാരെ കൊണ്ട് അങ്ങനെ ഇവിടെ വരാൻ പറ്റിയത് വളരെയധികം മനസ്സിന് സന്തോഷം തരുന്നു. ഒരിക്കലും വിചാരിച്ചില്ല ഇവിടെയൊക്കെ വരാൻ പറ്റുമെന്ന്. എന്താ എൻ്റെ തൊട്ട് പുറകെ കാണുന്നതാണ് യമുനാ നദി. ഇതാ കണ്ട യമുനാ നദി ഇതിന്റെ തൊട്ട് പുറകിലൂടെ ഇങ്ങനെ ഒരു
അപ്പോൾ താജ്മഹലിൻ്റെ ഉള്ളിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതിൽ മുംതാസിൻ്റെയും താജ്മഹലിൻ്റെയും ശവകുടീരങ്ങളാണ് അതിനുള്ളിലുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ കൊത്തുപണികളൊക്കെ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. പുറത്തിറങ്ങുമ്പോഴുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ശരിക്കും പൂന്തോട്ടങ്ങളാണ്, നാല് ചുറ്റും പൂന്തോട്ടങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ താജ്മഹൽ. ഒരു രക്ഷയില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് കണ്ടിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു നമ്മുടെ ലോകാത്ഭുതങ്ങളിൽ ഒന്നായ ഈ താജ്മഹലൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതിന് വലിയ ഭാഗ്യമാണ്. നമ്മുടെ താജ്മഹലിൽ നിന്ന് പുറത്തിറങ്ങിയതിനൊരു മലബാർ കിച്ചൺ എന്ന് പറയുന്നൊരു കേരള ഫുഡ് കിട്ടുന്നൊരു ഹോട്ടലുണ്ട്. അപ്പം ഇനി അവിടെ കയറി ഒന്ന് ഫുഡ് അടിക്കാം. അപ്പം നല്ല ഫുഡ് അടിച്ചിട്ട് വരട്ടെ.
ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഊണ്. അപ്പം ഇരുപത്തഞ്ച്, പുട്ട് അമ്പത്, ഇടിയപ്പം നൂറ്, ഇഡ്ഡലി നൂറ്റി ഇരുപത് അല്ലേ?
വില കണ്ട് നിങ്ങൾ ഞെട്ടണ്ട, ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ അവസ്ഥ. ആ ഫുഡ് കഴിക്കാൻ ഇഷ്ടംപോലെ മലയാളികളുണ്ട് കേട്ടോ. അവിടെ വരുന്ന ടൂറിസ്റ്റ് വരുന്ന മലയാളികളെല്ലാം ഈ മലയാളി ഹോട്ടലിൽ കയറി കഴിക്കുന്നത് വെച്ചാൽ നമുക്ക് രണ്ട് മൂന്നാഴ്ചയൊക്കെ ഇങ്ങനെ വേറെ ഫുഡൊക്കെ അല്ലേ കഴിക്കാൻ പറ്റുന്നത്.
ഇത്തിരി
അപ്പോൾ ഇവിടെ ഇത് കിട്ടുമ്പോൾ നമുക്ക് എന്തായാലും ഒരു സന്തോഷമാണ്.
ഇന്ന് വയനാടുള്ള പയ്യനാണ് കേട്ടാ.
പേരൊക്കെ ചോദിക്കടാ.
ആ, എന്റെ പേര് ചോദിച്ചു. എടാ പേരെന്തുവാടാ? ഏ ആൽബി.
ഇതൊക്കെ എന്റെ വോയിസ് വരാണ്.
രണ്ടു ദിവസം കൊണ്ട് പത്ത് ദിവസം കൊണ്ട് ആഹാരം ഒന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല ടേസ്റ്റ്. ഇന്നൊരു ആറ്റുമീൻ പോലത്തെ, നമ്മളെ കടൽ മീനല്ല, ഇതൊരു ആറ്റുമീൻ പോലെ സംഭവമുണ്ട്. നമ്മളെ കട്ടള രോഹു പോലെയില്ലേ, അതുപോലെ അതുപോലെ സംഭവമുണ്ട് കേട്ടാ. കൊള്ളാം, സംഭവം കൊള്ളാം. ചോറിന് പറഞ്ഞിട്ടുണ്ട് വിശന്നു. ഇന്നിനി ഇനി മലയാളി ഹോട്ടലൊന്നും കിട്ടത്തില്ല. ആ ഇനി ആ ഇനി ഹൈദരാബാദി ബിരിയാണി കഴിക്കണം, ഹൈദരാബാദ് പോയി. അതുകൊണ്ട് ഈ ചോറ് കൊണ്ട് തൃപ്തിപ്പെടണം. ചോറ് വന്നിട്ടുണ്ട്. മലബാർ ഹോട്ടൽ, മലബാർ കിച്ചണിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ച് താജ്മഹലിന്റെ അവിടെ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ താജ്മഹലിന്റെ അടുത്ത് വരുന്നവർ ഇതാ ഇതേ മലബാർ കിച്ചൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് വരണം കേട്ടാ. നല്ല ഫുഡായിരുന്നു. പക്ഷെ റേറ്റ് ഇച്ചിരി കൂടുതലാണെങ്കിൽ നമ്മുടെ നാട്ടിൽ അമ്പത് അറുപത് ഇടുന്ന ഊണാണെങ്കിലും ഇവിടെ ഇരുന്നൂറ് രൂപയാണ് ഒരു ഊണിന്. എന്നാലും കുഴപ്പമില്ല, നല്ല ഫുഡാണ്. നമ്മളെ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടൊരു മലയാളി ഫുഡ് കഴിച്ചതിൽ വളരെ സന്തോഷം. അപ്പം നല്ല മലയാളി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ യാത്ര ചെയ്യാൻ വേണം നാട്ടിലേക്ക്. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അപ്പം താജ്മഹലിലെ എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye. അപ്പം പുതിയ പുതിയ വീഡിയോകൾ കാണുന്നവരെ ഇനി കാണാം.